നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ രാജ്യത്തെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നുണ്ട് എങ്കിലും തമിഴ്നാട് ഒന്നടങ്കമാണ് ഇന്നേ ദിവസം ബൂത്തിലേക്ക് എത്തുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. സംസ്ഥാനത്തെ മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളും നൂറ്റി രണ്ടിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. റോഡ് ഷോയും റാലികളുമായി പ്രധാനമന്ത്രി narendramodi യും മുഖ്യമന്ത്രി എ കെ സ്റ്റാ എം കെ സ്റ്റാലിനും രാഹുൽ ഗാന്ധിയും ഇളക്കി മറിച്ച തമിഴകത്തിന്റെ ട്രാക്കിൽ ആര് ഒന്നാമതെത്തുമെന്ന് ചിന്തിച്ച് തലപുകയ്ക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഒന്നാമൻ്റെ നിലവിലെ ട്രാക്ക് റെക്കോർഡിൽ എത്ര ഇടിവ് വരുമെന്നും രണ്ടാമൻ ആരാകുമെന്നുമാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ മുന്നണി ഏറ്റവും സൗഹൃദപരമായി സീറ്റ് വിഭജനം പൂർത്തീകരിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട് എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപതിൽ കൈവിട്ട ഏക സീറ്റും കൂടി പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇത്തവണ മുന്നണിയുള്ളത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നിച്ചു മത്സരിച്ച മുഖ്യപ്രതിപക്ഷമായിട്ടുള്ള അണ്ണാ ഡി എം കെയും ബി ജെ പിയും വേറിട്ട് മത്സരിച്ച് കരുത്ത് കാണിക്കാൻ ഇറങ്ങിയതോടെ ഇത്തവണ ത്രികോണ മത്സരമാണ് തമിഴകത്ത് നടക്കുന്നത്. തേനി സീറ്റിൽ മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അണ്ണാ ഡി എം കെക്ക് വിജയിക്കാനായത് എന്നുള്ളതാണ്. ജയലളിതയുടെ വിയോഗത്തോടെ ചിന്നിച്ചിതറിയ എ ഡി എം കെ ഇത്തവണ കാര്യമായ സഖ്യങ്ങളില്ലാതെയാണ് ഇറങ്ങുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. പാർട്ടിയുടെയും ഇപ്പോൾ അതിനെ നയിക്കുന്ന മുൻ മുഖ്യമന്ത്രി പളനിസ്വാമിക്കും അതിജീവന പോരാട്ടമാണ് ഇത് എന്ന് പറയേണ്ടി വരും. മറുഭാഗത്ത് എ എ ഡി എം കെയുമായിട്ടുള്ള സഖ്യം വിട്ട് ജീവൻ മരണ പോരാട്ടത്തിലാണ് ബി ജെ പിയും പാർട്ടി അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയും. സനാതനധർമ്മം മുതൽ കച്ചത്തീവ് ദ്വീപ് വിഷയം വരെ ഉയർത്തിക്കാട്ടി പ്രധാന പ്രതിപക്ഷത്തിൻ്റെ റോളിൽ പ്രചാരണത്തിനിറങ്ങിയ ബി ജെ പിക്ക് ദ്രാവിഡ മണ്ണിൽ കാലുറയ്ക്കുമോ എന്നതിൻ്റെ ജനവിധി കൂടിയാണ് ഇത്തവണത്തേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അണ്ണാ ഡി എം കെയും ബി ജെ പിയും വേറിട്ട് മത്സരിക്കുന്നത് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുകയും അതിലൂടെ തങ്ങൾക്ക് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകുമെന്നും ഡി എം കെ കരുതുകയാണ്. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയിലെ അടിത്തറ വിപുലീകരിക്കുന്നതിനൊപ്പം അണ്ണാമലൈ തരംഗത്തിലൂടെ വൻ നേട്ടം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷ വളരെ വലുതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന സഖ്യങ്ങൾ, ഇന്ത്യ മുന്നണി എന്ന് പറയപ്പെടുന്നത് ഡി എം കെ നയിക്കുന്ന മുന്നണിയിൽ എട്ട് പാർട്ടികളാണുള്ളത്. D M K, Congress, C P M, C P I, Muslim League, Viduthalai Chiruthaigal Katchi, Marumalarchi Dravida Munnetra Kazhagam, Kongunadu Makkal Desiya Katchi എന്നീ പാർട്ടികളാണ് ആകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകവും കൊങ്കുനാട് മക്കൾ ദേശീയ കക്ഷിയും ഡി എം കെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി അവിടെയുണ്ട്. അണ്ണാ ഡി എം കെ അവരുടെ സഖ്യമെന്ന് പറയപ്പെടുന്ന നാല് പാർട്ടികളാണ് അണ്ണാ ഡി എം കെ സഖ്യത്തിലുള്ളത്. മുപ്പത്തിനാല് സീറ്റുകളിലും അണ്ണാ ഡി എം കെ തന്നെ മത്സരിക്കുന്നു. അഞ്ച് സീറ്റുകളിൽ മത്സരിക്കുന്ന മൂർപോക്ക് ദ്രാവിഡ കഴകമാണ് സഖ്യത്തിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന് പറയപ്പെടുന്നത്. പുതിയ തമിഴകം പാർട്ടിയും എസ് ഡി പി ഐ സഖ്യത്തിൻ്റെ ഭാഗമാണ് എങ്കിലും ഇരു പാർട്ടികളും അണ്ണാ ഡി എം കെ ചിഹ്നത്തിൽ ഓരോ സീറ്റിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഇനി എൻ ഡി എയിലേക്ക് വന്നാൽ എൻ ഡി എ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നു. ബി ജെ പിയെ കൂടാതെ ഒൻപത് മറ്റ് പാർട്ടികൾ എൻ ഡി എയിലുണ്ട്. പാട്ടാളി മക്കൾ കക്ഷി പത്ത്, തമിഴ് മാനില Congress മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു. ഒ പനീർസെൽവത്തിൻ്റെ നേതൃത്വത്തിലുള്ള അണ്ണാ ഡി എം കെയിലെ വിമത വിഭാഗം ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ടി ടി വി ദിനകരൻ്റെ നേതൃത്വത്തിലുള്ള അമ്മ മക്കൾ മുന്നേറ്റ കഴകം രണ്ട് സീറ്റിലും, ഇന്ത്യ ജനനായക കക്ഷി ഒരു സീറ്റിലും, പുതിയ നീതി കക്ഷി ഒരു സീറ്റിലും, തമിഴ് മക്കൾ മുന്നേറ്റ കഴകം ഒരു സീറ്റിലുമാണ് എൻ ഡി എയിലെ സീറ്റ് വിഭജനം. അങ്ങനെയാണ് മത്സരിക്കുന്നത്. എന്നാൽ ഒ പനീർസെൽവം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ഓരോ സീറ്റിൽ മത്സരിക്കുന്ന കക്ഷികളെല്ലാം തന്നെ ബി ജെ പിയുടെ താമര ചിഹ്നത്തിലാണ് ഇവിടെ ജനവിധി തേടുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ചർച്ച ചെയ്യാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതായത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് ഫെഡറലിസത്തിന് വെല്ലുവിളിയാണ് എന്ന് വാദമുയർത്തിക്കൊണ്ടായിരുന്നല്ലോ തമിഴ്നാട്ടിൽ ഡി എം കെ Congress സഖ്യത്തിൻ്റെ പ്രചാരണ പരിപാടികളുടെ ആരംഭം കുറിച്ചത്. ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾക്കെതിരാണ് ബി ജെ പി. തമിഴ് ജനതയെ മാംസാഹാരം കഴിക്കാൻ അനുവദിക്കാത്ത സവർണ പാർട്ടിയാണ് ബി ജെ പി. തമിഴ്നാട് പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കുറച്ച് നൽകുന്നതാണ് ബി ജെ പി. തമിഴ് ഭാഷയെ ബി ജെ പി ഇല്ലാതാക്കുകയും ഇങ്ങനെയുള്ള തുടങ്ങിയ വിഷയങ്ങൾ ഇന്ത്യ മുന്നണി പ്രധാനമായും തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ ഉയർത്തിക്കാട്ടിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ ഉയർത്തിയ സനാതന ധർമ്മം മുതൽ കച്ചത്തീവ് ദ്വീപ് വിഷയം അടക്കമുള്ള അടവുകൾ പലതും ബി ജെ പി തമിഴ്നാട്ടിൽ പയറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡി എം കെ ഫയൽസ് എന്ന പേരിൽ ഭരണപക്ഷത്തെ മന്ത്രിമാർ അടക്കമുള്ളവർക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾ തമിഴക രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയം ആവുകയും ചെയ്തു. തമിഴ് ജനതയുടെ വിശ്വാസം നേടാൻ പ്രധാനമന്ത്രി narendramodi പല ഘട്ടങ്ങളിലായി നീക്കങ്ങൾ നടത്തുകയുമുണ്ടായി. പുതിയ പാർലമെന്റിൽ സ്ഥാപിച്ച സ്വർണ്ണച്ചെങ്കോൽ തമിഴകത്തെ ഒരു വിഭാഗത്തിൻ്റെ മനസ്സിലേക്ക് കുടിയേറാനുള്ള താക്കോലാണ് എന്ന് നിരീക്ഷണമുണ്ടാവുകയും ചെയ്തു. പിന്നാലെ പക്ഷേ ഉദയനിധി സ്റ്റാലിൻ്റെ സനാതനധർമ്മം സംബന്ധിച്ച പരാമർശത്തിൽ അതിൽ തൂങ്ങിയായിരുന്നു ബി ജെ പിയുടെ പ്രചാരണ പരിപാടികളുടെ തുടക്കമെന്ന് പറയപ്പെടുന്നത്. ഏറ്റവും ഒടുവിലായിട്ടാണ് പ്രധാനമന്ത്രി തന്നെ കച്ചത്തീവ് വിഷയം എടുത്തിടുകയും ചെയ്തത്. ഇതിനിടെ എ ഐ ഉപയോഗിച്ച് ഹിന്ദിയിലെ പ്രസംഗം തമിഴിലേക്ക് മാറ്റി പ്രചരിപ്പിക്കുകയും തമിഴ് ചാനലുകൾക്ക് പ്രത്യേക അഭിമുഖം നൽകിയും പ്രധാനമന്ത്രിക്ക് തമിഴ് മണ്ണിനുള്ള താല്പര്യം പ്രകടമാക്കുന്ന രീതിയിലേക്ക് ബി ജെ പി പ്രകടനം മാറ്റി. അണ്ണാമലൈ ബി ജെ പിക്ക് സർപ്രൈസ് നൽകുമോ? വർഷങ്ങളായി ഈ തമിഴ്നാട്ടിൽ ചുവടുറപ്പിക്കുവാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ ഫലവത്താകുമോ എന്നറിയേണ്ടത്. ഇതിനിടയിലാണ് സുവർണാവസരമായി ജയലളിതയുടെ വിയോഗ വിയോഗമുണ്ടാകുന്നത്. ആദ്യം സൂപ്പർ താരം രജനീകാന്തിനെ കളത്തിലിറക്കാൻ ശ്രമം നടത്തി, പക്ഷേ അത് പാളുന്നു. പിന്നീട് ജയലളിതയുടെ പാർട്ടിയിലുണ്ടായിട്ടുള്ള പിളർപ്പ് അവസരമാക്കാൻ നോക്കുന്നു, അതും പാടുന്നു. എന്നാൽ അതിലും കാര്യമായിട്ടുള്ള നേട്ടമുണ്ടാക്കാനാകാതെ ബി ജെ പി പിന്മാറുന്നു. ഇതിനിടയിലാണ് കർണാടക പോലീസിലെ സിംഗം എന്ന പേരിൽ പേരെടുത്ത I P എസുകാരനായിട്ടുള്ള തമിഴ് രാഷ്ട്രീയത്തിലേക്ക് രംഗ രംഗപ്രവേശനം നടത്താൻ ഇറങ്ങി പുറപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജോലി ഉപേക്ഷിച്ച് അണ്ണാമലൈ ജി ബി ബി ജെ പിയിൽ ചേരുന്നു. ഇതോടെ കാര്യങ്ങൾ മാറിമറിയുന്നു. പാർട്ടിയിൽ ചേർന്നപ്പോൾ തന്നെ അണ്ണാമലയ്ക്ക് വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് പദവി ലഭിച്ചു. എൽ മുരുകൻ കേന്ദ്രമന്ത്രി ആയതോടെ അധ്യക്ഷ പദവിയും തേടിയെത്തി. അണ്ണാമലയിലെ ക്ഷുഭിത യൗവനം അതിവേഗം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. സഖ്യകക്ഷിയായിട്ടുള്ള അണ്ണാ ഡി എം കെയെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. തുടക്കം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. അണ്ണാ ഡി എം കെയുടെ തണലിൽ നിന്നുകൊണ്ട് പാർട്ടിക്ക് വളരാൻ സാധിക്കില്ലെന്ന് ദേശീയ നേതൃത്വത്തെ വിശ്വസിപ്പിക്കാൻ അണ്ണാമലയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഡി എം കെ സർക്കാരിനെതിരെ തുടർച്ചയായി അഴിമതി ആരോപണങ്ങളിലൂടെ തമിഴ്നാട്ടിലെ പ്രധാന പ്രതിപക്ഷം ബി ജെ പി ആണ് എന്ന് സ്ഥാപിക്കുവാനുള്ള അണ്ണാമലയുടെ നീക്കങ്ങളുടെ അപകടം അത് എടപ്പാടി പളനിസ്വാമിയും കൂട്ടരും തിരിച്ചറിഞ്ഞപ്പോൾ വൈകിപ്പോയി. അണ്ണാദുരയെയും ജയലളിതയെയും കുറിച്ചുള്ള അണ്ണാമലയുടെ പരാമർശങ്ങളുടെ പേരിൽ ബി ജെ പിയുമായിട്ടുള്ള ബന്ധം തന്നെ അവസാനിപ്പിക്കുവാൻ പളനിസ്വാമി തയ്യാറെടുത്തു തീരുമാനിക്കുന്നു.
തമിഴ്നാട് മുഖ്യമന്ത്രിയാവുകയാണ് തൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നതെന്ന് മാറി നിൽക്കാൻ അണ്ണാമലൈ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ സമ്മർദ്ദത്തിൽ കോയമ്പത്തൂരിൽ പോരിനിറങ്ങിയിരിക്കുകയാണിപ്പോൾ ആ അണ്ണാമലൈ I P S. തമിഴ്നാട്ടിൽ തീപാറുന്ന പോരാട്ടങ്ങൾ തന്നെയാണ് നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിലൊന്ന് കോയമ്പത്തൂരാണ്. അണ്ണാമലയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ബി ജെ പിക്കും ഡി എം കെക്കും ഒരുപോലെ അഭിമാന പോരാട്ടമായി മാറിയിട്ടുണ്ട് കോയമ്പത്തൂർ. രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യകക്ഷിയായിട്ടുള്ള Cpm വിജയിച്ച ഇടമാണ് ഈ കോയമ്പത്തൂർ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഇത്തവണ സി പി എമ്മിന് ഡിണ്ടിഗൽ സീറ്റ് നൽകിയ ഡി എം കെ കോയമ്പത്തൂരിൽ മുൻ മേയർ ഗണപതി രാജ്കുമാറിനെ കളത്തിലിറക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അണ്ണാമലൈ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന വിവരത്തെ തുടർന്നായിരുന്നു ഡി എം കെ സീറ്റ് ഏറ്റെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒന്നേ ദശാംശം ഏഴ് ഒൻപത് ലക്ഷം വോട്ടുകൾക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എമ്മിൻ്റെ പി ആർ നടരാജൻ ഇവിടെ നിന്ന് വിജയിച്ച് കയറിയത് എന്നുള്ളതാണ്. അണ്ണാ ഡി എം കെയുമായി സഖ്യമുണ്ടായിരുന്ന ബി ജെ പിക്കായി അന്ന് സി പി രാധാകൃഷ്ണനാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇത്തവണ സഖ്യം വിട്ട് മത്സരിക്കുമ്പോൾ അണ്ണാമലയ്ക്ക് വിജയിച്ചു കയറാനാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുവജനങ്ങളുടെ വോട്ടുകളിലാണ് അണ്ണാമലൈ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ സജീവമായി പ്രചാരണത്തിനിറങ്ങിയതും തുണയാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അണ്ണാമലൈ. ബി ജെ പിക്ക് ബാലികേറ മലയല്ല കോയമ്പത്തൂർ എന്ന് ചരിത്രം പറയുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എൽ കെ അദ്വാനിയുടെ സന്ദർശനത്തിനിടെയുണ്ടായ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ കോയമ്പത്തൂർ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ടാക്കിയിരുന്നു. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും ബി ജെ പിയുടെ സി പി രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് വിജയിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വാനതി ശ്രീനിവാസൻ മക്കൾ നീതിമയ്യം നേതാവ് ഹമ കമലഹാസനെ പരാജയപ്പെടുത്തിയതും കോയമ്പത്തൂരിൽ ബി ജെ പിയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. Anna D M K Anna D M കെയുടെ സ്ഥാനാർത്ഥി സിംഗൈ രാമചന്ദ്രനും ജനകീയനാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പാർട്ടിയുടെ I T വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചയാളാണ് അദ്ദേഹം. കന്യാകുമാരിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന പോരാട്ടം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ കനത്ത പോരാട്ടം നടക്കുന്ന മറ്റൊരു മണ്ഡലമാണ് കന്യാകുമാരി. സംസ്ഥാനത്ത് ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കന്യാകുമാരി മണ്ഡലം. പ്രധാനത്തിൽ പ്രധാനമന്ത്രി narendramodi യും amit shah യും അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെയും അവരുടെ നിറസാന്നിധ്യം ഈ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ തെക്കേയറ്റത്ത് കിടക്കുന്ന മണ്ഡലത്തിൽ മത സാമുദായിക സമവാക്യങ്ങൾ തിരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Congress ഇനായിട്ട് സിറ്റിംഗ് എം പി വിജയ് വസന്താണ് ഇവിടെ മത്സരിക്കുന്നത്. കൂടാതെ ബി ജെ പി സംസ്ഥാനത്തെ അവരുടെ മുതിർന്ന നേതാവായിട്ടുള്ള പൊൻ രാധാകൃഷ്ണനെ ഇത്തവണയും ഇവിടെ കളത്തിലിറക്കിയിരിക്കുകയാണ്. അവിടെ മത്സരിക്കുന്ന ബ്ലേസിയൻ നസ്രത്താണ് അണ്ണാ ഡി എം കെയുടെ പ്രതിനിധി. മണ്ഡലത്തിൽ നൂ അൻപത്തിയൊന്ന് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ മുസ്ലിം വോട്ടർമാരുണ്ട് എന്നുള്ളതാണ്. നാടാർ, നായർ, വെള്ളാർ സമുദായങ്ങളും മണ്ഡലത്തിൽ നിർണായകമായിട്ടുള്ള ഘടകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കലാപത്തിന് ശേഷം മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണം എന്നുള്ളത് പ്രകടമായി കാണുന്നതാണ്. മണ്ഡലത്തിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് Congress ഉം ഓരോ മണ്ഡലത്തിൽ ബി ജെ പിയും അണ്ണാ ഡി എം കെയും ഡി എം കെയുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വിളവൻകോട് മണ്ഡലത്തിലെ Congress എം എൽ എ ആയിരുന്നിട്ടുള്ള വിജയധരണി അടുത്തിടെ രാജിവെച്ച് ബി ജെ പിയിൽ ചേരുകയും ലോക്സഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കൂടി ഇപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്.
പൊൻ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും കന്യാകുമാരിയിൽ നിന്ന് Bjp ടിക്കറ്റിൽ ലോക്സഭയിലെത്തിയ ആളാണ്. കഴിഞ്ഞ രണ്ട് തവണയും അദ്ദേഹം രണ്ടാം സ്ഥാനത്തായി പോവുകയും ചെയ്തു. ഇത്തവണ കാര്യമായ സഖ്യമില്ലാതെ മത്സരിക്കുന്ന Bjp ക്ക് കനത്ത തിരിച്ചടിയാകും ലഭിക്കുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ അവകാശവാദവും. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അണ്ണാ ഡി എം കെ സഖ്യമില്ലാതെയാണ് പൊൻ രാധാകൃഷ്ണൻ ഇവിടെ നിന്ന് വിജയിച്ചു കയറിയത് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ശ്രദ്ധേയ മണ്ഡലമാകും അത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. തേനിയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡി എം കെ മുന്നണിക്ക് നഷ്ടമായ സംസ്ഥാനത്തെ ഏക സീറ്റായിരുന്നു തേനി. Congress ഇലെ E V K S Elangovan A I D M കെയുടെ പി രവീന്ദ്രനാഥിനോടാണ് ഇവിടെ പരാജയപ്പെട്ടത്. ഇത്തവണ Congress ഇൽ നിന്ന് Theni D M K Theni D M K ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മണ്ഡലം പിടിക്കാൻ ആണ്ടിപ്പട്ടി എം എൽ എ തങ്കത്തമിഴ് സെൽവനെയാണ് ഡി എം കെ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. എന്നാൽ Bjp യുടെ ആശീർവാദത്തോടെ ടി ടി വി ദിവൻ ദിനകരനും Anna D M K V T നാരായണസ്വാമിയെയും ഇറക്കിയതോടെ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ദിനകരനൊപ്പം അണ്ണാ ഡി എം കെയിലായിരുന്ന തങ്കത്തമിഴ് സെൽവനും പിന്നീട് ദിനകരൻ്റെ എ I A M M കെയിൽ ചേർന്ന സെൽവനും രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഡി എം കെയിൽ എത്തിച്ചേർന്നത്. സിറ്റിംഗ് എം പി ആയിട്ടുള്ള P Ravindranath Anna D M K വിമതനായിട്ടുള്ള O പനീർസെൽവത്തിൻ്റെ മകനാണ് എന്നുള്ളതാണ് വസ്തുത. രവീന്ദ്രനാഥിനെ മാറ്റിയാണ് തങ്ങളുടെ പ്രധാന ശക്തി കേന്ദ്രമായിട്ടുള്ള മണ്ഡലത്തിൽ Anna D M K V T നാരായണസ്വാമിയെ കളത്തിലിറക്കിയിരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി അവിടെയുണ്ട്. ഇനി മറ്റൊന്ന് രാമനാഥപുരമാണ്. രാമനാഥപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ശ്രദ്ധ പിടിച്ച മണ്ഡലങ്ങളിലൊന്നാണ് ഈ രാമനാഥപുരം. പ്രധാനമന്ത്രി narendramodi ഈ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ അത്തരമൊരു ശ്രദ്ധ നേടലിന് പിന്നിലുണ്ട് എന്ന് കൂടി പറയട്ടെ. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഏറ്റവും അധികം ശ്രദ്ധിച്ചിരുന്ന മണ്ഡലത്തിൽ Bjp പ്രവർത്തകർക്ക് ഇപ്പോൾ അത്ര ആവേശമില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് മുൻ മുഖ്യമന്ത്രി O Panneerselvam O P S സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചതോടെയാണ് എൻ ഡി എ ഈ സീറ്റിൽ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സിറ്റിംഗ് എം പി ആയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ നവാസ് ഖനിയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത്. ഡി എം കെ വിട്ടെത്തിയ ജയപെരുമാളാണ് അണ്ണാ ഡി എം കെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രാമനാഥപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ സീറ്റുകളും ഇന്ത്യ സഖ്യത്തിൻ്റെ കൈവശമാണ് എന്നുള്ളത് മറന്നു പോകരുത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ കണക്കുകൾ അനുകൂലമാണ് എന്നതും നവാസ് ഖനിക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. സ്വതന്ത്രനായി ചക്ക ചിഹ്നത്തിൽ മത്സരിക്കുന്ന പനീർസെൽവത്തിന് അഞ്ചപരന്മാരെ നേരിടേണ്ടി വരുന്നു എന്നതും മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് പനീർസെൽവത്തിന്. നാല് ഒ പനീർസെൽവന്മാരും ഒരു എം പനീർസെൽവനുമാണ് സാക്ഷാൽ ഒ പി എസിന് ഭീഷണിയായി തമിഴ്നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട് അടക്കമുള്ള മേഖലകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ വളരെ വലിയ വോട്ടെടുപ്പ് നടക്കുന്ന മേഖലകളാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ Bjp യുടെ പ്രതീക്ഷകൾ വാനോലമാണ്. അത്തരത്തിൽ Bjp യുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കില്ല എന്നുള്ള ഒരു തേരോട്ടം നടത്തുവാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള രീതിയിലുമാണ് ഇപ്പോൾ Bjp മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കെ അണ്ണാമലൈ ഏത് തരത്തിലുള്ള മാജിക്കുകളായിരിക്കും ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നും Bjp യുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉയർന്നു വരുവാൻ കെ അണ്ണാമലയ്ക്ക് കഴിയുമോ എന്നുള്ളതുമൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്.